ഭിന്നശേഷി ക്ഷേമ സംഘടനയായ സക്ഷമയുടെ സംസ്ഥാന പ്രതിനിധി യോഗം കാസർഗോഡ് ചിന്മയ വിദ്യാലയത്തിൽ നടന്നു. ചിന്മയ മിഷൻ കേരള ഘടകത്തെ നയിക്കുന്ന സംപൂജ്യ സ്വാമി വിവിക്താനന്ദ സരസ്വതി പ്രതിനിധി യോഗം ഉദ്ഘാടനം ചെയ്തു.
ആയുഷ്കാലം മുഴുവൻ നീളുന്ന ആത്മബന്ധം. Gold King, the trust with quality. Gold King, main junction, Uppala. Branches: Hosangadi, Kumbla, Karnataka, Mudipu.
Kasaragod Chinmaya വിദ്യാലയത്തിൽ സംഘടിപ്പിച്ച സക്ഷമയുടെ സംസ്ഥാന പ്രതിനിധി യോഗം സ്വാമി വിവിക്താനന്ദ സരസ്വതി ഉദ്ഘാടനം ചെയ്തു. ഈശ്വര സൃഷ്ടികളിൽ കുറവുകളില്ലെന്നും അഷ്ടാവക്രമുനിയെ പൂജിച്ചാദരിക്കുന്ന നാടാണ് ഭാരതമെന്നും സക്ഷമയുടെ സേവന പ്രവർത്തനങ്ങളെ ഏറെ സന്തോഷപൂർവ്വമാണ് കാണുന്നതെന്നും സ്വാമിജി പറഞ്ഞു. സക്ഷമയുടെ ത്രൈമാസികയായ സമദൃഷ്ടിയുടെ ആദ്യപതിപ്പ് റിട്ടയേർഡ് ഐഎഎസ് ഉദ്യോഗസ്ഥനായ കെ ശശിധരന് നൽകി സ്വാമിജി പ്രകാശനം ചെയ്തു. സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ പി ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. രാഷ്ട്രീയ സ്വയംസേവക സംഘം പ്രാന്തീയ കാര്യകാരി അംഗം എ സി ഗോപിനാഥ്, സംസ്ഥാന സമിതി അംഗം രഘുനാഥ് എന്നിവർ സംസാരിച്ചു. അർജുന അവാർഡ് ജേതാവായ റിട്ടയർഡ് ക്യാപ്റ്റൻ സജി തോമസ്, അശോക് കാസർഗോഡ് എന്നിവരെ ഉദ്ഘാടന വേദിയിൽ സക്ഷമ ആദരിച്ചു. കേരളത്തിലെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള 150 പ്രതിനിധികൾ യോഗത്തിൽ പങ്കെടുത്തു. സക്ഷമ സംസ്ഥാന സെക്രട്ടറി ഒ ആർ ഹരിദാസ് സ്വാഗതവും സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി അനിത നായകം നന്ദിയും പറഞ്ഞു. News bureau, Kasaragod.